വിദ്യാഭ്യാസ അവാർഡ് ദാനവും സെമിനാറും നടത്തി. അഖില കേരള വിശ്വകർമ്മ മഹാസഭ കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു.
A K V M Karunagappally taluk union vice president രാജഗോപാലിന്റെ അധ്യക്ഷതയിലാണ് അഖില കേരള വിശ്വകർമ്മ മഹാസഭ കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയന്റെ പരിപാടി നടന്നത്. കരുനാഗപ്പള്ളി നഗരസഭാധ്യക്ഷൻ കോട്ടയിൽ രാജു അവാർഡ് ദാനം നിർവഹിച്ചു.
വിദ്യാഭ്യാസം നേടിയത് കൊണ്ട് മാത്രമേ പുതിയ ലോകക്രമത്തിൽ നമ്മുടെ കുട്ടികൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ശരിയായ അവസരങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഈ തൊഴിൽ മേഖലയെ സംരക്ഷിക്കുന്നതിനായ ആവശ്യമായ നൂതനങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം ഏറി വരുന്നത്.
Union secretary Gopalakrishnan Prayar, G Anilkumar, C Raju, K Sivankutty, M S Shibu, V Sudha, T Suresh എന്നിവർ സംസാരിച്ചു.
അതുകൊണ്ട് ഈ സംഘടനയുടെ നേതാക്കന്മാർ ഈ സമുദായത്തോട് സ്നേഹമുണ്ട് എങ്കിൽ പരമാവധി വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളെ, പണമില്ലാത്തതിന്റെ പേരിൽ പഠനം പകുതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുന്ന ഈ വിഭാഗത്തിൽപ്പെട്ട, ഈ സമുദായത്തിൽപ്പെട്ട കുട്ടികളെ പ്രോത്സാഹിപ്പിച്ച്, പഠിപ്പിച്ച്, പണം ചെലവഴിച്ച് വളർത്തിക്കൊണ്ടുവന്ന് കേരളത്തിലെ ഉദ്യോഗ മേഖലകളിലേക്ക് വരുവാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
News bureau, Karunagappally.